ബിഹാർ നിയമസഭാ തെരഞ്ഞെടുപ്പിനുള്ള ബിജെപി സ്ഥാനാർത്ഥികളെ ഇന്ന് പ്രഖ്യാപിക്കും. ഒന്നാം ഘട്ട വോട്ടെടുപ്പ് നടക്കുന്ന മണ്ഡലങ്ങളിലെ സ്ഥാനാർത്ഥികളെ ആയിരിക്കും പ്രഖ്യാപിക്കുക. അതേസമയം മഹാസഖ്യത്തിന്റെ സീറ്റ് വിഭജനം നീളുകയാണ്. ഇടത് പാർട്ടികൾ വിട്ടുവീഴ്ചയ്ക്ക് തയ്യാറാകാത്തതാണ് സീറ്റ് വിഭജനം നീളുന്നതെന്നാണ് സൂചന. കെ കെ പ്രശാന്ത് ഈ വാർത്തയുടെ കൂടുതൽ വിശദാംശങ്ങൾ നൽകും. പ്രശാന്ത്, ഈ നേരത്തെ തന്നെ സീറ്റ് വിഭജനമൊക്കെ കൃത്യമായി പൂർത്തിയാക്കി എൻ ഡി എ മുന്നോട്ട് പോവുകയാണ്. ആ പശ്ചാത്തലത്തിലാണ് ബി ജെ പി സ്ഥാനാർത്ഥികളെ കൂടി പ്രഖ്യാപിക്കുന്നത്. ഈ ആരൊക്കെയായിരിക്കും പ്രധാനപ്പെട്ട സ്ഥാനാർത്ഥികൾ? നേരത്തെ തന്നെ ചില പേരുകളൊക്കെ ഉയർന്നു കേൾക്കുന്നുണ്ടല്ലോ.
അഖിൽ, ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമെന്ന് പറയുന്നത് മഹാസഖ്യത്തിന്റെ സീറ്റ് വിഭജന കാര്യത്തിൽ ഇതുവരെ തീരുമാനമായിട്ടില്ല എന്നുള്ളതാണ്. ഇപ്പോഴും തർക്കങ്ങൾ നിലനിൽക്കുന്നു എന്നുള്ളതാണ് ശ്രദ്ധേയമായ കാര്യം. പ്രത്യേകിച്ച് കോൺഗ്രസും ആർ ജെ ഡിയും തമ്മിലല്ല പ്രധാനമായും തർക്കം നിൽക്കുന്നത്. ഇടത് പാർട്ടികൾ എടുക്കുന്ന നിലപാടുകൾ തന്നെയാണ് കോൺഗ്രസിനും ആർ ജെ ഡിക്കുമുള്ള വെല്ലുവിളി എന്ന് പറയുന്നത്. C P I M L നിലവിൽ വലിയ നിലപാട് മുന്നോട്ട് വെക്കുന്നു. പ്രത്യേകിച്ച് മുപ്പത് സീറ്റ് എന്ന ആവശ്യമാണ് അവർ മുന്നോട്ട് വെക്കുന്നത്. കഴിഞ്ഞ തവണ പത്തൊൻപത് സീറ്റിലാണ് ആ പാർട്ടി മത്സരിച്ചത്. അതിൽ പന്ത്രണ്ട് സീറ്റുകളിൽ അവർ വിജയിക്കുകയും ചെയ്തു. അതുകൊണ്ട് തന്നെ കൂടുതൽ അവകാശവാദം അവർ മുന്നോട്ട് വെക്കുന്നത്. ഇത്തവണ മുപ്പത് സീറ്റ് വേണം എന്നുള്ളതാണ് അവർ ആവശ്യപ്പെടുന്നത്. ഇരുപത്തിയഞ്ച് സീറ്റെങ്കിലും നൽകി അനുനയിപ്പിക്കാനുള്ള നീക്കമാണ് ഇപ്പോൾ മഹാസഖ്യം നടത്തുന്നതെന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. സി പി എം നാല് സീറ്റിൽ തന്നെയാണ് മത്സരിക്കുക. കഴിഞ്ഞ തവണയും നാല് സീറ്റായിരുന്നു, അതിൽ രണ്ട് സീറ്റിൽ വിജയിക്കുകയും ചെയ്തു. ഇത്തവണ ആ സീറ്റിൽ ചില മാറ്റങ്ങൾ ഉണ്ടായേക്കുമെന്നുള്ള സൂചനകൾ പുറത്തു വരുന്നുണ്ട്. അതേസമയം പത്ത് സീറ്റുകൾ സി പി ഐ ആവശ്യപ്പെടുന്നുണ്ട്. കഴിഞ്ഞ തവണ ആറ് സീറ്റിലാണ് സി പി ഐ മത്സരിച്ചത്, രണ്ട് സീറ്റിൽ മാത്രമാണ് വിജയിച്ചത്. പക്ഷേ ഇത്തവണ തങ്ങളുടെ സ്വാധീനം വർദ്ധിച്ചുവെന്നും അതുകൊണ്ട് തങ്ങൾക്ക് സ്വാധീനമുള്ള മേഖലകളിൽ കൂടുതൽ സീറ്റുകൾ വേണമെന്നുള്ളതാണ് സി പി ഐയുടെ നിലപാട്. ഇക്കാര്യത്തിൽ ഇന്ന് അന്തിമ തീരുമാനം ഉണ്ടാകുമെന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. അതേസമയം തന്നെ ഇന്ത്യ എൻ ഡി എ സഖ്യത്തിന്റെ കാര്യത്തിൽ വളരെ ശക്തമായ നിലപാടുകൾ അവർ മുന്നോട്ട് വെക്കുന്നു. സീറ്റ് വിഭജനം പൂർത്തിയാക്കിയിരിക്കുന്നു. പക്ഷേ പ്രധാനപ്പെട്ട കാര്യം ഇപ്പോഴും ചില അതൃപ്തികൾ നിലനിൽക്കുന്നു എന്നുള്ളത്. ഇനി സ്ഥാനാർത്ഥി നിർണയത്തിലേക്ക് കടക്കുമ്പോൾ എന്ത് തീരുമാനമുണ്ടാകും എന്നുള്ളതാണ് പ്രധാനപ്പെട്ട കാര്യം. ഇപ്പോഴും ഈ പാർട്ടിക്ക് പുറത്തു നിന്ന് ചില ആളുകളെ കൂടി സ്ഥാനാർത്ഥി നിർണയത്തിലേക്ക് കൊണ്ടുവരുക, അല്ലെങ്കിൽ സ്ഥാനാർത്ഥിയെ പ്രഖ്യാപിക്കാനുള്ള നീക്കങ്ങൾ ബി ജെ പിയുടെ ഭാഗത്തുനിന്ന് ഉണ്ടാകുന്നു. ഓരോ മണ്ഡലത്തിലെ സാഹചര്യങ്ങൾ നേരത്തെ കേന്ദ്ര നേതൃത്വം വിലയിരുത്തുകയും ഒക്കെ ചെയ്തു എന്നുള്ളത് പ്രധാനപ്പെട്ട കാര്യം തന്നെയാണ്. ഇതിലേറ്റവും ശ്രദ്ധേയമായത് ചിലയിടങ്ങളിൽ ജനങ്ങളുമായി അടുത്തു നിൽക്കുന്ന പ്രമുഖ വ്യക്തികളെ സ്ഥാനാർത്ഥികളാക്കാനുള്ള നീക്കം നടത്തുന്നു. ഒപ്പം തന്നെ മറ്റ് പാർട്ടുകാരായ ആളുകൾ, ഗായകരായ ആളുകൾ, അതുപോലെ നിലവിലുള്ള ചില അത്തരം നീക്കങ്ങൾ കൂടി ബി ജെ പിയുടെ ഭാഗത്തുനിന്ന് ഉണ്ടാകുന്നുണ്ട്. ഏതൊക്കെ മേഖലകളിലാണ് ആർക്കൊക്കെ സ്വാധീനം എന്നുള്ളതാണ് പ്രധാനമായും ഉദ്ദേശിക്കുന്നത്. ഇരുപത് ശതമാനം നിലവിലുണ്ടായിരുന്ന എം എൽ എമാർക്ക് സീറ്റ് കിട്ടില്ല എന്നുള്ള വിവരം കൂടി ഈ ഘട്ടത്തിൽ ബി ജെ പിയുടെ ഭാഗത്തുനിന്ന് പുറത്തു വരുന്നുണ്ട്. ആ സമയത്ത് സ്വാഭാവികമായും പ്രധാനപ്പെട്ട നേതാക്കളെല്ലാം തന്നെ പുറത്തു പോകാനുള്ളൊരു സാധ്യത നിലനിൽക്കുന്നു എന്നുള്ളതാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. അതോടുകൂടി തന്നെ വലിയ പൊട്ടിത്തെറിയിലേക്ക് വന്നേക്കാം. നമുക്ക് ഗുജറാത്തിലടക്കം നമ്മൾ കണ്ടതാണ് ഇത്തരത്തിലൊരു നീക്കം നടത്തി ഭരണം പിടിച്ചു. പക്ഷേ അപ്പോഴും ഈ പറയുന്ന ചില പ്രതിസന്ധികൾ നിലനിൽക്കുന്നു എന്നുള്ളതാണ് എടുത്തു പറയേണ്ടത്. ഏതായാലും എൻ ഡി എയുടെ സീറ്റ് വിഭജനം പാർലമെന്റ് തെരഞ്ഞെടുപ്പുമായി ചേർത്ത് വെച്ച് തന്നെയാണ് മുന്നോട്ട് പോകുന്നത്. സ്വാഭാവികമായും കഴിഞ്ഞ തവണ ഓരോ സീറ്റും ഓരോ അതായത് ഒരു നിയമസഭാ മണ്ഡലം കണക്കാക്കുന്ന ഒരു നിയമസഭ ആറ് നിയമസഭാ മണ്ഡലങ്ങൾ ഒരു ലോക്സഭാ മണ്ഡലമായാണ് കണക്കാക്കിയിരിക്കുന്നത്. അങ്ങനെ കണക്കാക്കി തന്നെയാണ് കഴിഞ്ഞ തവണ ബി ജെ പി പതിനേഴ് മണ്ഡലങ്ങളിലാണ് ലോക്സഭയിൽ മത്സരിച്ചത്. നാൽപ്പത് മണ്ഡലങ്ങളാണ് സംസ്ഥാനത്തുള്ളത്. ആ ഒരു കണക്കാക്കിൽ തന്നെയാണ് നൂറ്റിയൊന്ന് എന്ന നിലയിലേക്ക് എത്തിയത്. അത് പക്ഷേ നൂറ്റി രണ്ട് എത്തേണ്ടതാണ്. അതോടൊപ്പം തന്നെ പക്ഷേ മറുവശത്ത് പതിനാറ് സീറ്റുകൾ മാത്രമാണ് കഴിഞ്ഞ തവണ ലോക്സഭയിലേക്ക് ജെ ഡി യു മത്സരിച്ചത്. അത് പ്രകാരം തൊണ്ണൂറ്റിയാറ് സീറ്റിലാണ് അവർക്ക് കിട്ടേണ്ടിയിരുന്നത്. പക്ഷേ നൂറ്റിയൊന്ന് കൊടുത്തിട്ടുണ്ട്. പക്ഷേ അതിലേറ്റവും പ്രധാനപ്പെട്ട കാര്യം ബി ജെ പി ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നത് തങ്ങളുടെ സ്വന്തം മുഖ്യമന്ത്രി എന്ന നിലയിലാണ്. അതിൻ്റെ അകത്ത് ജെ ഡി യു ഏതെങ്കിലും തരത്തിൽ, കാരണം ജെ ഡി യു പലതവണ മുന്നണികൾ മാറിയ പാർട്ടിയാണ്, അത്തരം ചില നീക്കങ്ങൾ നടക്കുന്നത്. ഏതായാലും ഇതിൽ ഏറ്റവും ശ്രദ്ധേയമായ കാര്യം ഏതെങ്കിലും തരത്തിൽ കേന്ദ്ര നേതാക്കൾ മത്സര രംഗത്തേക്ക് വരുമോ എന്നുള്ളതാണ്. സ്വാഭാവികമായും ബി ജെ പിയുടെ ഒരു തന്ത്രം അനുസരിച്ചാണെങ്കിൽ കേന്ദ്ര മന്ത്രിമാർ ആരെങ്കിലും മുഖ്യമന്ത്രി സ്ഥാനാർത്ഥിയായി ഉയർത്തിക്കാട്ടിക്കൊണ്ടൊരു നീക്കം ബി ജെ പിയുടെ ഭാഗത്തുണ്ടാകാനുള്ള നീക്കമുണ്ട്. അത്തരം നീക്കങ്ങൾ ഈ ഘട്ടത്തിൽ നടക്കുകയും ചെയ്യുന്ന ആ ചർച്ചകളാണ് പ്രധാനമായും ഈ ഘട്ടത്തിൽ പുരോഗമിക്കുകയും ചെയ്യുന്നത്. അഖില.
ശരി, കെ കെ പ്രശാന്താണ് വിശദാംശങ്ങൾ നൽകിയത്. ഏതായാലും ബീഹാറിൽ തെരഞ്ഞെടുപ്പ് ചൂട് അങ്ങനെ കൂടുകയാണ്. ഒപ്പം മഹാസഖ്യത്തിന്റെ തർക്കങ്ങൾ തുടരുന്നു. അതോടൊപ്പം തന്നെ സ്ഥാനാർത്ഥികളുമായി ബി ജെ പിയും മുന്നോട്ട് പോവുകയാണ്.